UDFന്റെ തീരുമാനം വികസന സദസ്സുമായി സഹകരിക്കേണ്ടെന്നാണ്. പക്ഷേ മുസ്ലിം ലീഗിന്റെ ഇവിടുത്തെ ഒരു തീരുമാനം സഹകരിക്കാൻ എന്നുള്ളതായിരുന്നു. അതിൽ തിരുത്ത് വരുത്തിയെന്നെങ്കിലും അതിലൊരു അവ്യക്തത നിലനിൽക്കുന്നുണ്ടോ?
അല്ല, അതിൽ ഒരു അവ്യക്തതയ്ക്ക് യാതൊരു ഇടമല്ല. ഒന്നാമത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ പരിപാടികൾ ഈ ജില്ലയിൽ മാസങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളത് വിഷ്വൽ ചെയ്ത ആൾക്കാരാണ്, ചാനലുകളൊക്കെ അത് നിങ്ങൾ പുറത്തുവിട്ടതാണ്. വൈവിധ്യമാർന്ന പരിപാടികളാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ലീഗ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം മലപ്പുറം ജില്ലയിലെ ഏകദേശം ഒരു 90% പഞ്ചായത്തുകളും ഭരിക്കുന്ന ലീഗാണ് UDF ആണ്. ഇവിടുത്തെ വികസന നേട്ടങ്ങൾ ഇപ്പം ഞങ്ങൾ ഒട്ടനവധി പദ്ധതികൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഈ മൈക്രോ ലെവൽ കമ്മിറ്റി വന്നു, കാഡേഴ്സ് മീറ്റ് കഴിഞ്ഞു. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ സജീവമായിട്ട് ഫീൽഡിലാണ് ഇതുമായി ബന്ധപ്പെട്ട് പറ്റുന്നത്. ആ പദ്ധതിയുടെ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കം എന്നുള്ള നിലക്കുള്ള പരിപാടിയുടെ ഭാഗമായിട്ടാണ് വികസന സദസ്സ് സംഘടിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചത്. ആ വികസന സദസ്സും ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപിത സദസ്സുമായിട്ട് യാതൊരു ബന്ധമല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി ഭാവനാസമ്പന്നമായ പരിപാടികൾ ഈ 5 കൊല്ലക്കാലത്തിനിടയ്ക്ക് ജില്ലയിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇവിടെ മലപ്പുറം ജില്ലാ പഞ്ചായത്തും ഞങ്ങളുടെ മുനിസിപ്പാലിറ്റിയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ആവിഷ്കരിച്ച പരിപാടികളൊക്കെ തന്നെ കേരള മോഡലാണ്. അത് പല സ്ഥലത്തും മലപ്പുറം മോഡൽ എന്നുള്ള നിലക്ക് തന്നെ സംസ്ഥാനത്ത് പല ഭാഗത്തും നടപ്പിലാക്കിയിട്ടുണ്ട്. അത് ജനങ്ങളിൽ എത്തിക്കുക, ഈ 5 കൊല്ലക്കാലത്തെ ഞങ്ങളുടെ വികസന നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ സദസ്സ് നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. അതോടൊപ്പം ഗവൺമെൻറ് ഈ കഴിഞ്ഞ 5 വർഷക്കാലം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് കാണിച്ച സമീപനം, അധികാര വികേന്ദ്രീകരണത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അധികാരം വെട്ടിച്ചുരക്കൽ, ലൈഫ് അടക്കമുള്ള ഭവന പദ്ധതിയുടെ പാളിച്ച, ഫണ്ടുകളുടെ വെട്ടിക്കുറവ്, ഇതൊക്കെ ഞങ്ങൾക്ക് ജനങ്ങളിൽ എത്തിക്കാൻ പറ്റുന്നൊരവസരമാണത്. അത് പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കം എന്നുള്ള നിലക്ക് ഈ പദ്ധതി കൂടി ഞങ്ങളത് ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
ഈ സർക്കുലറിൽ നമ്മൾ സഹകരിച്ചില്ലെങ്കിൽ സർക്കാർ ഇതുമായി മുന്നോട്ട് പോകുന്നു പറയുന്നുണ്ടല്ലോ. അപ്പോൾ സർക്കാരിന്റെ പരിപാടി സഹകരിക്കുക എന്നുള്ളതല്ലേ?
അല്ലല്ല, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന് അതിൽ പ്രഖ്യാപിതമായ ചില ലക്ഷ്യങ്ങളുണ്ട്. അത് അവരാവിഷ്കരിച്ച് നടപ്പിലാക്കുക നമുക്കൊരു ഇതില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ മലപ്പുറം ജില്ലയിൽ ഞങ്ങൾ ആവിഷ്കരിച്ച പദ്ധതികൾ, വികസന പദ്ധതികൾ അത് ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് ഈ വികസന സദസ്സ് കൊണ്ട് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്.
പക്ഷെ എന്നാലും ഈ സർക്കുലറിലൊരു ആശയക്കുഴപ്പമുണ്ടായി.
അല്ല, സർക്കുലർ ആശയക്കുഴപ്പമുണ്ടെങ്കിൽ ഞങ്ങൾ തിരുത്തിയിട്ടുണ്ടത്.
കാരണം
അതിൽ പിഴവ് പറ്റിയില്ലേ?
അതിൽ പിഴവ് പറ്റി.
അതിൽ പിഴവ് പറ്റി.
എന്താണെന്ന് വെച്ചാൽ അതിൽ പറ്റിയൊരു സംഭവം വിചാരിച്ചാൽ കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഞങ്ങൾ ജില്ലാ കമ്മിറ്റി കൂടിയത്. കഴിഞ്ഞ ഞായറാഴ്ച ഞാനത് കഴിഞ്ഞ ഉടനെ തന്നെ തിങ്കളാഴ്ച നിയമസഭ ഉണ്ട്. എനിക്ക് തിങ്കളാഴ്ച നിയമസഭയിൽ ഞാനത് ഓഫീസിൽ ഏർപ്പാട് ചെയ്തിട്ടാണ് ഞാൻ പോയത്. അതിൽ വന്ന ഒരു ചെറിയ ക്ലരിക്കൽ എററായി എന്നുള്ളതിൽ കവിഞ്ഞ് അതിന് വേറെ യാതൊരു ഇതും സർക്കാരിൻ്റെ സദസ്സുമായിട്ട് ഈ സദസ്സിന് യാതൊരു ബന്ധമല്ല. ഞാൻ പറയുന്നത് വെച്ചാൽ ഐക്യ ജനാധിപത്യ മുന്നണി എന്ന് പറഞ്ഞാൽ അത് മുസ്ലിം ലീഗ് കൂടി അതിൻ്റെ ഭാഗമാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന കമ്മിറ്റി ഒരു തീരുമാനമെടുത്താൽ അത് നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്.
പക്ഷേ ഈ സർക്കുലർ പക്ഷേ ഇത് വ്യക്തമായി പറയുന്നൊരു കാര്യം, സംസ്ഥാന സർക്കാരിന്റെ വികസന സദസ്സുമായി വ്യത്യസ്ത അഭിപ്രായമുണ്ടെങ്കിൽ പോലും മലപ്പുറം ജില്ലയിൽ ചേർന്ന ലീഗ് ഉണ്ടെങ്കിൽ പോലും പക്ഷെ സർക്കാർ പറയുന്നത് UDF league Malappuram ജില്ലയിലെ ലീഗ് എടുത്ത
അത് ഞങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അല്ല, അഭിപ്രായ വ്യത്യാസം ഉണ്ടല്ലോ. അത് ഞാൻ പറഞ്ഞു. അല്ല
ഗംഭീരമായി നടക്കും.
തീരുമാനം ഇങ്ങനെയാണ്, ഇതുമായി സഹകരിക്കാനാണ് എന്നുള്ളതാണ്.
അതല്ല ഞാൻ വളരെ കൃത്യതയോടുകൂടി ഞാൻ ആ കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങൾ ഒട്ടനവധി പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യം നിങ്ങൾ തന്നെ പുറത്തേക്ക് വിട്ടതാണ്, നിങ്ങളെ ചാനൽ കൂടി പുറത്തു വന്നതാണ്. അത് തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കം എന്നുള്ള നിലക്ക് ഞങ്ങൾ ആവിഷ്കരിച്ചൊരു പരിപാടിയാണ് ഈ വികസന സദസ്സ് എന്നുള്ളത്. ആ വികസന സദസ്സിലൂടെ ഞങ്ങൾ ലക്ഷ്യമിടുന്ന കാര്യമാണ് ഇപ്പോൾ ഞാനീ സൂചിപ്പിച്ചത്. ഞങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പദ്ധതികൾ, പരിപാടികൾ ജനങ്ങളിൽ എത്തിക്കുക, ഗവൺമെൻറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് കാണിക്കുന്ന ഈ തരത്തിലുള്ള നെറുകേട്ട പ്രവർത്തനങ്ങൾക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കുക, ഇതൊക്കെയാണ് ഞങ്ങളിതുകൊണ്ട് ലക്ഷ്യമിടുന്നത്.
പക്ഷെ അത് 15-ാം തീയതി ഇറക്കിയ സർക്കുലറിൽ അത് വ്യക്തമായിരുന്നു.
ഒരു
പിന്നീട് ഇന്നലെ വീണ്ടും ഒരു സർക്കുലർ ഇറക്കുമ്പോഴല്ലേ അത് പ്രശ്നം വരുന്നത്.
അല്ല, സർക്കുലർ ഇറക്കിയിട്ടില്ല. ഈ ഞാൻ പറഞ്ഞ ക്ലറിക്കൽ എറർ വന്നാൽ അത് തിരുത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമല്ലേ?
ഈ അത് സർക്കുലർ തയ്യാറാക്കിയ ജാഗ്രത കുറവുണ്ടായി എന്നുള്ളതാണ്.
ഞാൻ പറഞ്ഞില്ലേ അതുണ്ടാവും, എൻ്റെ ജാഗ്രത കുറവുണ്ടാവും, ഞാനത് സമ്മതിക്കണു. അതിലഭിപ്രായ വ്യത്യാസമൊന്നുമില്ലല്ലോ. നമ്മളെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഇത് തിരക്ക് പിടിച്ച് കഴിഞ്ഞ് ഞായറാഴ്ച മീറ്റിംഗ് കഴിഞ്ഞ് എനിക്ക് രാത്രി വണ്ടിക്ക് തിരുവനന്തപുരം പോകണം, നിയമസഭയിൽ പോകണം. അതുകൊണ്ട് ചെറിയ ക്ലറിക്കൽ എറർ വന്നിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യുന്ന ഉത്തരവാദിത്തം എനിക്കുണ്ട്. അല്ലാതെ കേരളത്തിൽ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ ആവിഷ്കരിക്കുന്ന വികസന സദസ്സ് ഞങ്ങളെ സദസ്സുമായിട്ട് യാതൊരു ബന്ധമല്ല. ഇത് ഞങ്ങളെ പദ്ധതികളും ഞങ്ങളെ പരിപാടികളും ഞങ്ങൾ ആവിഷ്കരിച്ച നൂതനമായുള്ള ഒട്ടനവധി കാര്യങ്ങൾ അത് ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് ഈ സദസ്സ് കൊണ്ട് muslim league ഐക്യജനാധിപത്യ മുന്നണി ലക്ഷ്യമിടുന്നത്. അല്ലാതെ വേറെ മറ്റൊരു തരത്തിലേക്കും ഇത് വഴിതിരിച്ചു വിടേണ്ട യാതൊരു ആവശ്യമല്ല. ഐക്യജനാധിപത്യ മുന്നണി എന്ന് പറഞ്ഞാൽ അത് വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നൊരു പ്രസ്ഥാനമാണ്. അതിൻ്റെ ഈ ഐക്യജനാധിപത്യ മുന്നണിക്ക് എല്ലാവിധ സപ്പോർട്ടും കൊടുക്കുന്നൊരു ജില്ലയാണ് മലപ്പുറം ജില്ല. ഐക്യജനാധിപത്യ മുന്നണിയുടെ ഉരുക്ക് കോട്ടയാണ് മലപ്പുറം ജില്ല.